വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ജില്ലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ഇടുക്കി ജില്ലാ ക്യാമ്പ് ചെറായി ബീച്ച് റിസോർട്ടിൽ നടത്തപ്പെട്ടു. വനിതാ വിംഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. K V V E S Ernakulam ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലെടുത്ത് ജീവിക്കുന്ന വ്യാപാരികളെ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാറി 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 വന്നിട്ടുള്ള കേരളത്തിലെ മന്ത്രിസഭകളൊന്നും നമ്മളുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഒരു പരിഗണനയും തന്നിട്ടില്ല എന്നുള്ളത് ഈ സമയം വരെ നമുക്ക് സത്യമായിട്ട് നമ്മൾ വിശ്വസിക്കാം. എന്താണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി? ഞാൻ ഈ കൂട്ടത്തിൽ വളരെ സന്തോഷമായി തോന്നുന്ന കാര്യം, ഇത് ഇത്രയും പത്ത് ഇരുപത്തഞ്ച് പേര് വന്നിട്ടുണ്ട്. നിങ്ങൾ പല യൂണിറ്റുകളിൽ നിന്നും മേഖലകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നിയോജകമണ്ഡലങ്ങളിൽ നിന്നുള്ളവരാണ്. പക്ഷെ നിങ്ങൾക്ക് പുതിയ പുതിയ അധികം സുഹൃത്തുക്കളെ ഈ ഒരൊറ്റ കാരണം കൊണ്ട്
സ്ത്രീകൾ കേരളത്തിന്റെ ഭരണം കൈയാളാകുന്ന ദിവസം അതിവിദൂരം അല്ലെന്ന് ഉദ്ഘാടകർ അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ത്രിതല പഞ്ചായത്തുകളിൽ കൂടുതൽ ഭരിക്കുന്നത് സ്ത്രീകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച അവതരിപ്പിച്ച ബഡ്ജറ്റിലും വ്യാപാരികൾക്ക് വേണ്ടി ഒന്നും തന്നെ നീക്കിവച്ചിട്ടില്ലെന്ന് പി സി ജേക്കബ് അഭിപ്രായപ്പെട്ടു. വിമൻസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീജ ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി വി എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ക്യാമ്പ് സന്ദേശം നൽകി. വിമൻസ് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ, എറണാകുളം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്കിയത്ത്, ഇടുക്കി ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട്, വനിതാ വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗിരിജ കുമാരി, ജില്ലാ സെക്രട്ടറി റോസമ്മ മൈക്കിൾ, ട്രഷറർ വത്സ രാജേന്ദ്രൻ, ജയ പീറ്റർ, ഷീന ജോസ് എന്നിവർ പ്രസംഗിച്ചു. വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന സംഘാടന ചർച്ചയും സമാപന സമ്മേളനവും ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ, ആർ രമേശ്, തങ്കച്ചൻ കോട്ടയ്ക്കകം എന്നിവർ പ്രസംഗിക്കും. വനിതകളും ജീവിതചക്രവും എന്ന വിഷയത്തെക്കുറിച്ച് സിമ്പിൾ റീഷൻ ക്ലാസും ഉണ്ടാകും.
എന്നാൽ നമ്മുടെ വനിതാ വിങ്ങിന്റെ മാത്രമായിട്ട് ഒരു ക്യാമ്പ് ഏഹ്, നമ്മുടെ ജില്ലയിൽ നിന്ന് മാറി വേറൊരു ജില്ലയിൽ നടത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഇന്ന് ആ ഒരു ആഗ്രഹം പൂവണിഞ്ഞിരിക്കുകയാണ്. നമ്മളിങ്ങനെ എറണാകുളം
വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെക്കാൾ കൂടുതൽ അവരെ അതിനെ കുറച്ച് കാണുന്നതല്ല. അവരെല്ലാം പഠിക്കുന്ന കാലത്ത് പ്രഗത്ഭരായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരുന്നു, ഒരുപക്ഷെ റാങ്കൊക്കെ നേടിയിട്ടുള്ള ആൾക്കാരായിരുന്നു. അവർ ഔദ്യോഗികമായ ജോലിയിലേക്ക് കയറി കഴിയുമ്പോൾ അവർ ആ ഒരു മേഖലയിലാണ്.
News bureau, Paravur.